Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു പാചക വീഡിയോ ആണ്. നമ്മളെന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചെറുപയറും ഉണ്ണിത്തണ്ടും വെച്ചിട്ട് ഒരു upperi. എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നോ എത്ര പേർക്ക് അറിയാമെന്നോ എനിക്കറിയില്ല. നമ്മൾ വാഴേൻ്റെ ഇതില്ലേ, വാഴേൻ്റെ തണ്ട്, അതാണ് ഉണ്ണിത്തണ്ട്. ഞങ്ങൾ ഉണ്ണിത്തണ്ട് എന്നാണ് പറയുക. ഓരോ നാട്ടിലതിന് ഓരോ പേരാന്ന് തോന്നുന്നു. അപ്പോൾ അതും ചെറുപയറും വെച്ചിട്ടാണ് ഞങ്ങൾ upperi ഉണ്ടാക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതും തേങ്ങയും വെച്ച് upperi ഉണ്ടാക്കും, ഇതും മുന്തിരി ഇട്ടിട്ടൊക്കെ upperi ഉണ്ടാക്കും. നമ്മൾ ഉണ്ണിത്തണ്ടും ചെറുപയറും വെച്ചിട്ടാണ് ഇന്ന് upperi ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. Let's move to the video. ആദ്യം നമ്മൾ cherupayar വേവിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളളവിന് നിങ്ങൾക്ക് cherupayar എടുക്കാം. cherupayar നമ്മൾ ആദ്യം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് വേവുള്ളൂ. അല്ലെങ്കിലും വെന്ത് കിട്ടും, അല്ലെങ്കിൽ കുറേ വിസിലടിപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആദ്യം ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിത്തണ്ട് ഇതേ ചെറിയതായിട്ട് മുറിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തം നമ്മളിത് ഇതിൽ നിറച്ച് നാരുണ്ടാവും, fibre കണ്ടന്റ് ഭയങ്കര റിച്ചാണ്. അപ്പോൾ നമ്മൾ മറ്റേ മുളേൻ്റെ ഇത് വെച്ചിട്ട് ഇത് ഫുള്ള് ചുറ്റിയെടുക്കണം. കണ്ടോ, ഇതിൽ ഈ ഉണ്ണിത്തണ്ടിൽ ഒരുപാട് നൂലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ നേരം ഇങ്ങനെ ചുറ്റി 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 അതിൻ്റെ ആ നാര് മൊത്തം കളയണം. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ഫുള്ള് നൂലൊക്കെ കളഞ്ഞിട്ട് ഉണ്ണിത്തണ്ട് ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ cherupayar വേവിച്ച് വെച്ചു. അപ്പോൾ ഈ ചെറുപയറിൻ്റെ കൂടെ ഈ ഉണ്ണിത്തണ്ട് ഇട്ടിട്ട് നമ്മളൊന്നും കൂടെ വേവിക്കുകയാണ് ചെയ്യുക. വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു 3 പച്ചമുളക്, 3 പച്ചമുളക് അല്ലെങ്കിൽ 4 പച്ചമുളക്, നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഇടാറുള്ളത്. എന്നിട്ട് ഒന്നും കൂടെ അത് വേവിച്ചെടുക്കും. അതാണ് ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ്. ഉണ്ണിത്തണ്ട് മൊത്തം കുക്കറിലാക്കി. ഇനി അതിൻ്റെ കൂട്ടത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, അതിന് പാകമായിട്ടുള്ള ഉപ്പ്. പിന്നെ ഇത് ഉപ്പേരിയാണ്. ഉപ്പേരി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് കറി പോലെ ആയി മാറും. പിന്നെ ഉണ്ണിത്തണ്ട് ഓൾറെഡി വെള്ളമായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. ഇതും ഇനി ഒരു 3 മുളകും കൂടെ കീറിയിട്ടിട്ട് നമ്മളൊരു 3 വിസിലാകുമ്പോഴേക്ക് ഉണ്ണിത്തണ്ട് വേവും. കാരണം അധികം വേവില്ലല്ലോ, ഓൾറെഡി പിന്നെ പയറ് വെന്തതാണ്. അപ്പം നമുക്കിനി വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മളിനി വറവിടാൻ വേണ്ടി പോവുകയാണ്. ഇത് സംഭവം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ കടുകിടാൻ പോവുകയാണ്. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ഇത് മൂന്നാണ് കേട്ടോ ഞങ്ങൾ ഇടാറുള്ളത്. ഇത് മൂന്നും ഇട്ടാൽ മതി, കാരണം ഉപ്പേരിയല്ലേ, അതൊക്കെ ധാരാളം. ഒരു 2 വറ്റൽമുളകും കൂടെ ഇട്ടു.
ഇനി വറവെടുത്തിട്ട് നമ്മുടെ ഉപ്പേരിയിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വറവിലേക്ക് ഉപ്പേരി ഇടുകയാണ്. നമ്മൾ കുറച്ച് വെള്ളമേ വെച്ചിട്ടുള്ളൂ, എന്നിട്ടും കണ്ടു ഉപ്പേരിയിൽ വെള്ളമുണ്ട്. അതായത് ഉണ്ണിത്തണ്ടെന്ന് ഇഷ്ടംപോലെ വെള്ളം ഇറങ്ങും, അതുകൊണ്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഈ ഒരു ഉപ്പേരീൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റുള്ള ഉപ്പേരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഭയങ്കര ഹെൽത്തിയാണ്, fibre റിച്ച് ഉപ്പേരിയാണ്. നമ്മുടെ ശരീരത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ടാവും. മറ്റേ ജങ്ക് ഫുഡ് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കുറച്ച് കുറവാണെങ്കിലും ഇങ്ങനത്തെ ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലിപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഡ്രൈ ആവുന്ന വരെ വെയിറ്റ് ചെയ്യും. പിന്നെ അതങ്ങ് മാറ്റി പാത്രത്തിലേക്കാക്കും. അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതുവരെ ഈ ഒരു upperi ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് അടുത്തൊരു റെസിപ്പിയുമായിട്ട് പിന്നെ കാണാം. ബൈ.